അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുന്നാസിആത് 8, 9 സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുലൂബുൻ യൗമഇദിൻ വാജിഫ, അന്ന് ചില മുഖങ്ങൾ പേടിച്ച് വിറക്കുന്നവയായിരിക്കും. അബ്സാറുഹ ഖാശിഅ, അവയുടെ കണ്ണുകൾ പേടിച്ചരണ്ടിരിക്കും. ഖുലൂബുൻ ചില ഹൃദയങ്ങൾ, യൗമഇദിൻ അന്നാളിൽ, വാജിഫ പേടിച്ചു വിറക്കുന്നവയാണ്. അബ്സ്വാറുഹ അതിന്റെ കണ്ണുകൾ, ദൃഷ്ടികൾ, ഖാശിഅ ഭയന്നതായിരിക്കും. അന്ത്യനാളിൽ ചില വ്യക്തികൾ ഏതവസ്ഥയിലായിരിക്കുമെന്നാണ് ഈ സൂക്തം പറയുന്നത്. ചില ഹൃദയങ്ങൾ അന്ന് ഭയവിഹ്വലമായിരിക്കും. ഈ ചില ഹൃദയങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് സത്യനിഷേധികളുടെ ഹൃദയങ്ങളാണ്. സത്യനിഷേധികളെ കുറിച്ചാണ് ഈ പരാമർശം. അവർ ഈ ഭൂമിയിൽ അള്ളാഹുവെ ഭയക്കാതെ ജീവിച്ചവരാണ്. ഒരു ഭയപ്പാടും വേണ്ടതില്ല, ഒന്നിനെയും നേരിടേണ്ടതില്ല എന്ന് കരുതിയവരാണ്. അവർക്കാണ് അവിടെ ഭയക്കേണ്ടി വരിക. അവരുടെ കണ്ണുകൾ തുറിച്ചിരിക്കും, കണ്ണുകൾ പേടിച്ചരണ്ടിരിക്കും. അബ്സ്വാറുഹ, ഹ എന്നത് ഖുലൂബ് എന്നതിലേക്കാണ്. ഹൃദയങ്ങളുടെ കണ്ണുകൾ, ഹൃദയത്തിന്റെ കണ്ണുകൾ ഭയന്നിരിക്കും. മനുഷ്യന്റെ ഉള്ളിൽ അവന്റെ സ്വത്വത്തെയും അസ്തിത്വത്തെയും അടയാളപ്പെടുത്തുന്നതാണ് അവന്റെ മനസ്സ്. അവന്റെ ശരീരം അടിമുടി പ്രതിനിധാനം ചെയ്യുന്നത് അവന്റെ മനസ്സിനെയാണ്. മനുഷ്യന്റെ കണ്ണിന്റെ കണ്ണാടിയിൽ അവന്റെ ഉള്ളിലെ കാര്യങ്ങൾ പോലും പ്രതിഫലിക്കുന്നത് കാണാൻ കഴിയും. അതുകൊണ്ടാണ് അബ്സ്വാർ അഥവാ കണ്ണുകളെ ഖുലൂബ് അഥവാ ഹൃദയങ്ങളിലേക്ക്, മനസ്സുകളിലേക്ക് ചേർത്ത് Quran പറഞ്ഞത്. ഭൂമിയിലെ ജീവിതത്തിൽ അള്ളാഹുവെ ഒട്ടും ഭയക്കാതെ ജീവിച്ചവർ, പരലോകത്തെ സംബന്ധിച്ച് ഒട്ടും ബോധമില്ലാതെ മുന്നോട്ട് പോയവർ, നാളെ അന്ത്യനാളിൽ ഏറെ പേടിച്ചരണ്ട് കണ്ണുകൾ തള്ളിപ്പോയി അപമാനിതരായി നിൽക്കുന്ന അവസ്ഥയെക്കുറിച്ച് Quran വിവിധയിടങ്ങളിൽ വിവരിക്കുന്നുണ്ട്. 70-ാം അധ്യായം സൂറത്തുൽ മആരിജിലെ 44-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നു, ഖാശിഅതൻ അബ്സ്വാറുഹും തർഹഖുഹും ദില്ല ദാലിക്കൽ യൗം അല്ലദീ കാനൂ യുഅദൂൻ. കണ്ണുകൾ താണുപോയ അവസ്ഥയിലായിരിക്കും അന്നവർ. അപമാനം അവരെ ആവരണം ചെയ്തിരിക്കും. അവർക്ക് മുന്നറിയിപ്പ് നൽകപ്പെട്ടിരുന്ന ദിനം അതത്രേ. 54-ാം അധ്യായം സൂറത്തുൽ ഖമറിലെ 6, 7 സൂക്തങ്ങളിൽ അള്ളാഹു പറഞ്ഞു, ഫതവല്ല അൻഹും യൗമ യദ്ഉ ദാഇ ഇലാ ശൈഇൻ നുകുർ. അതിനാൽ അവരെ താങ്കൾ വിട്ടകലുക, അതിഭീകരമായൊരു കാര്യത്തിലേക്ക് അവരെ വിളിക്കുന്ന ദിനം. ഖുശ്അൻ അബ്സ്വാറുഹും യഖ്റുജൂന മിനൽ അജ്ദാസി കഅന്നഹും ജറാദും മുൻതശിർ. പേടിച്ചരണ്ട കണ്ണുകളോടെ അവർ തങ്ങളുടെ ഖബറുകളിൽ നിന്നും പുറത്തു വരും, പറന്ന് പറക്കുന്ന വെട്ടുകിളികളെ പോലെ. ഖബറിൽ നിന്ന് പുറത്തു വരുന്നത് തന്നെ അങ്ങേയറ്റം ഭയചകിതമായ അവസ്ഥയിലായിരിക്കുമെന്നാണ് Quran പറയുന്നത്. അന്ന് ഒട്ടും ഭയമില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു വിഭാഗമേ ഉണ്ടാകൂ. അവരെക്കുറിച്ച് Quran 23-ാം അധ്യായം സൂറത്തുൽ അംബിയായിലെ 103-ാമത്തെ സൂക്തത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ലാ യഹ്സുനുഹുമുൽ ഫസഉൽ അക്ബർ വതതലഖാഹുമുൽ മലായികത്തു ഹാദാ യൗമുക്കുമുല്ലദീ കുൻതും തുഅദൂൻ. ആ സംഭ്രമം അവരെ ഒട്ടും ദുഃഖിതരാക്കുകയില്ല. മലക്കുകൾ അവരെ സ്വീകരിച്ച് എതിരേൽക്കും. മലക്കുകൾ അവർക്കിങ്ങനെ സ്വാഗതമോതുകയും ചെയ്യും, നിങ്ങളോട് വാഗ്ദാനം ചെയ്ത മോഹന ദിനമാണ് ഇത് എന്ന്. ആ ഒരേ ഒരു വിഭാഗം അന്ന് ഭയചകിതരാകേണ്ടി വരില്ല. അത് ഇവിടെ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന കാലത്ത് അള്ളാഹുവെ ഭയന്ന് ജീവിച്ചവരാണ്, പരലോകത്തെ ഓർത്ത് ജീവിച്ചവരാണ്. അത്തരം ആളുകളിൽ ഉൾപ്പെടാനാണ് നാം ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഭയന്നാൽ അവിടെ ഭയമില്ലാത്ത അവസ്ഥയുണ്ടാകും, രക്ഷയുണ്ടാകും. പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: 5 അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
خاء خاء ذال ذال صاد صاد عين عين قاف قاف.
ഖുലൂബുൻ യൗമഇദിൻ യൗമഇദിൻ വാജിഫ. രണ്ടിടത്തും കൂട്ടിച്ചേർത്ത് മണിക്കുകയാണ് വേണ്ടത്. ഇദ്ഗാം ബിഗുന്ന. ഒരിടത്ത് തൻവീന് ശേഷം യാ വന്നു, മറ്റൊരിടത്ത് തൻവീന് ശേഷം വാവ് വന്നു.
قلوب يومئذ واجفة أبصارها خاشعة.
അള്ളാഹു സുബ്ഹാനഹു വ തആല അന്ത്യനാളിൽ ഒട്ടും ഭയമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുന്ന നല്ല വിശ്വാസികളിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.